അങ്ങോട്ട് വേണ്ട,
നിങ്ങക്ക് നിങ്ങളെ മോക്ക് കൊടുത്തേക്കാനാ.
അല്ല, നമുക്കുന്നാണ്.
ഇത് പഴഞ്ചക്കയാ.
എന്താ കഴിച്ചെന്ന്.
അങ്ങനെ ഇതാ ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ പറമ്പത്താണ് ഉള്ളത്. ഞാൻ കുറേ ദിവസമായി പറയുന്നു ഉമ്മ ചക്ക പറിക്കുക ചക്ക പറിക്കുകയെന്ന്. എന്താ ചെയ്യാ, കൊക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറല പണി.
ആ
അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ് എന്തായാലും പറിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് ഇന്നിതാ ഉമ്മ കൊക്കയെല്ലാം കെട്ടിയിട്ട് പറിക്കുന്നുണ്ട്.
പഴുത്തണ.
മോചിതാവ് ഓരോ കൊക്ക വാങ്ങിക്കൊടുക്കണ്ടേ?
വീണിട്ട
മൂത്ത പറിക്കുമ്പോഴത്തേക്ക് ഒരു ഒരു ചക്ക വീണ്.
അതന്നെ, ഇപ്പൊ വെറൈറ്റിയാണ് ചക്ക വീഴാറ്. ആ വീണിട്ട ചക്ക വീണിട്ട.
ഉമ്മാമ, അതാണ് ഇനി അതിന് വേണ്ടി ചക്ക പൊട്ടിച്ചാ ആ ചക്ക ഇനി വേഗം എടുക്ക്, നമുക്ക് തിന്നാലോ.
എനിക്ക് തിന്നാനല്ലാടാ.
ഉമ്മാമ നോക്ക്, ഇനി അതിന് വേണ്ടി
എടാ അല്ലാ, ഇപ്പൊ ചക്ക പട്ട പട്ടണല്ല.
ഉമ്മാമ കൊത്തി
ചക്ക എനിക്ക് തിന്നണ്ട വിചാരേ ഉള്ളു.
മൂത്താക്ക് വരും തീറ്റയല്ലേ.
ആ
എനിക്ക് നോവ് കുറച്ച് മൂത്തിയാണ്.
ആ
ആടെ അങ്ങാണ്ട് നോമ്പ് മുഴുവൻ എടുക്കാത്തത്. എപ്പോഴും നോക്കുമ്പോ ഈ വീഡിയോ
എപ്പോ നോക്കുമ്പോ വീട് തന്നെ.
ആ
ആ
ഇങ്ങനെ കടക്കുന്നതായിട്ട് ഞാൻ വീഡിയോ എടുക്കും.
മൂത്തമ്മ വന്നാ പറിക്കാം, മൂത്തമ്മ വന്നാ പറിക്കാം.
ആഹാ, ഞാൻ ചക്ക പറിക്കാൻ വരണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ല. ആ, അതുണ്ട് കേട്ടാ. എൻ്റെ ഫ്രണ്ട് കുറേ ദിവസം എന്നോട് പറയുന്നത്, എടീ നിൻ്റെ വീട്ടിലെ ചക്കയുണ്ടോ? ഞാൻ പറഞ്ഞ ഇഷ്ടം പോലെ ചക്കയുണ്ടോ ഉമ്മാൻ്റെ വളപ്പിൽ, പക്ഷെ എങ്ങനെ പറിക്കും, കൊക്കയില്ല എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു എങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ചാണേ എന്ന് പറഞ്ഞു. അവൾ അബുദാബിയിലുള്ളത്, അവളെ ഹസ്ബൻഡ് നാട്ടിലുണ്ടേനു. അപ്പം ഞാൻ വിചാരിച്ചു അവളൊരു പൂതിയല്ലേ, അങ്ങനെയാണ് ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഞാൻ കുറേ ദിവസം ഉമ്മാനോട് പറയുന്നു ഉമ്മ പറിക്ക് പറിക്കുന്ന്. പിന്നെ ഉമ്മ പിന്നെ ഈ കൊക്ക ഇല്ലാതൊരു മടിക്ക് ഇറങ്ങി കിട്ടുന്നില്ല. അങ്ങനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊക്കയെല്ലാം വാങ്ങി ഒപ്പിച്ച്, അതാണ് ചെക്കൻ പറയുന്നത് നൂർജിത്താൻ്റെ കൊക്കയാണ് എന്നുള്ള പറഞ്ഞിട്ട് ഇങ്ങനെ നുണയി പിന്നെ ഇങ്ങനെ വായടിക്കുകയെന്ന്.
പറിക്കടാ, പറിക്ക് പറിക്ക് ഉന്തിയട്. ആ
ഞാനും അവനും അങ്ങനെ തന്നെയാണ് കേട്ടാ. ഇങ്ങനെ നമ്മൾ അടി കൂടിക്കൊണ്ടേയിരിക്കാൻ എനിക്ക് രസമാണ്. ഈ കുഞ്ഞുമക്കളോട് അടിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇത് വടക്ക്
ഇത് വീണതാ.
നല്ല ചക്ക പറിക്കളി അങ്ങോട്ട് നട്ടടാ. ഇത് ഇതായിനല്ല,
കുരു കൊടുക്കാടാ നോക്ക്.
ഇത് പുറയിലും പടക്കായിനല്ല.
തിന്ന്.
ഇത് പഴഞ്ചക്കയാ.
എന്താ കഴിച്ചെന്ന്.
ഇത് പ- ഇതെന്ത് പഴഞ്ചക്കയാ?
വരായിട്ടാന്നാളി ചക്ക വീഴാതെ.
ചക്ക പറിക്കുന്നതിന് അത് ഓരോന്ന് നിലത്ത് വീണിട്ട് ഇങ്ങനെ പട്ടു പോകുന്നുണ്ട്. നല്ല പഴുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഞാനും ഒരു ഇങ്ങനെ കഴിച്ച്. പിന്നെ ചക്ക പറിക്കുന്നത് കണ്ടിട്ട് അപ്പുറത്തെ വീട്ടിലെ കോട്ടേഴ്സിലുള്ള പെണ്ണുങ്ങൾ ചട്ടി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ചക്ക പറിക്കാനേ ആയിഷ, നീ വരുമ്പത്തേക്ക് ചക്ക
അവർക്കൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടാ.
കേടാ പറിക്കാൻ.
ഇങ്ങനെ ഉമ്മ പറിക്കുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെ ചക്കൻ്റെ ഏരിയയിലൊന്നും അങ്ങനെ വരാറേയില്ല. അവരിങ്ങനെ ചക്ക വെച്ചാലും ചക്ക പറിച്ചാലെല്ലാം എനിക്ക് തരാറുണ്ട്.
കേടാ.
പിന്നെ ഇങ്ങനെ പറിക്കാനൊന്നും ഞാൻ നിൽക്കലില്ല. പിന്നെ ഇത് അവള് പറഞ്ഞത് കൊണ്ട് അവക്ക് നല്ല വൃത്തിക്കുള്ള ഒന്ന് പറിച്ചു വെക്കണല്ലോ. അത് ഒരാളെ ആഗ്രഹമല്ലേ ചക്കക്ക് അല്ലേ? അപ്പൊ പിന്നെ ആഗ്രഹം പിന്നെ നമ്മളായിട്ട് നമ്മളെ കയ്യിലുണ്ടായിട്ട് കൊടുക്കാൻ നിൽക്കുമ്പോൾ അത് എന്താ പറയാ മോശത്തരല്ലേ. പിന്നെ അതുമല്ല അവളെ ഹസ്ബൻഡിനെ ഇവിടെ പറഞ്ഞേക്കും ചെയ്യാന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നാ പിന്നെ ഒന്ന് പറിച്ചിട്ട് അവക്ക് കൊടുക്കാന്നെല്ലാം വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഞാൻ അവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. അവളെ ഹസ്ബൻഡ് വന്നാൽ എടുത്ത് കൊടുക്കണം. ഞാൻ അവളോട് പറഞ്ഞു, എടി പിന്നെ ആ ചക്ക മുറിച്ചിട്ട് ഏലാക്കാനെല്ലാം നിന്റെ ഉമ്മാനോട് പറയണം, അനക്ക് പിന്നെ ചക്ക കൊത്താനൊന്നും അറിയില്ല.
മാങ്ങയില്ലടാ, എടാ മാങ്ങയില്ല, ചക്ക മാത്രമേ ഉള്ളൂ.
പിന്നെ ഉമ്മാക്ക് പിന്നെ ഈ ഇടയ്ക്കുള്ള ഈ മുഴുപ്പ് വേദനകളുള്ളതുകൊണ്ട് ഉമ്മാനെ കൊണ്ടും അത് ശരിയാവില്ലല്ലോ. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, എടി നിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് നീ പറയണോ, അല്ലെങ്കിൽ പിന്നെ നീ ചക്ക അങ്ങനെ തന്നെ പെട്ടിയിലാക്കിയിട്ട് നിന്റെ ഹസ്ബൻഡിനോട് അങ്ങ് എടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അവളെ ഹസ്ബൻഡ് നാട്ടിലാണ് ഉള്ളത്, അവള് അബുദാബിലാണ് ഉള്ളത്. അവളെ ഹസ്ബൻഡ് രണ്ടു ദിവസം കൊണ്ട് പോകുന്നാ പറഞ്ഞത്. അപ്പൊ അവളെ ഹസ്ബൻഡ് എടുക്കാൻ വരുമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇനി ചക്ക പറിക്കുന്നില്ല.
പറിക്കാൻ കഴിഞ്ഞില്ല, പറിക്കാൻ കഴിഞ്ഞില്ല.
ഏ
അത് എടുത്തോണ്ടാ ചക്ക ഇടാൻ, ചക്ക വെക്കണം,
ചക്ക വെക്കാനാ?
കൊണ്ടുപോണം.
നിങ്ങക്ക് നിങ്ങളെ മോക്ക് കൊടുത്തേക്കാനാ?
അല്ല, നമുക്ക് ഉണ്ണാന്.
നിങ്ങക്ക് തിന്നാനാ?
ഇത് ഇവിടെ എടുക്കുന്നതാ.
ഉം.
ഒരാൾ വരുമെന്ന് പറഞ്ഞേ ചക്ക. പെണ്ണ് പോയി, പെണ്ണിനെ ഇഷ്ടമാണ് ചക്ക.
രണ്ട് ചക്ക ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അവള് അതിൻ്റെ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, എടി ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇന്ന് വരില്ല, ചിലപ്പോൾ നാളെ ചിലപ്പോൾ എൻ്റെ മരുമോനെ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയായാലും മൈക്കിലെ ചക്ക അവിടെ നിൽക്കിട്ട് അവർ വന്നാൽ കൊടുക്കാന്ന് വിചാരിച്ച്. പിന്നെ അവൾ പറഞ്ഞ് നീ മുറിക്കൊന്നും ചെയ്യണ്ട, അതൊക്കെ എൻ്റെ ഉമ്മ ചെയ്ത് പാക്കറ്റാക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, പിന്നെ നീ ഒന്നും വിചാരിക്കില്ല എന്നെല്ലാം അവളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് മൂത്തമ്മ വരുമെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്, അതായത് ഉമ്മാൻ്റെ ഏട്ടത്തി. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഞാൻ പറഞ്ഞു അതാ പിന്നെ ബാക്കി ചക്ക നമുക്ക് മൂത്തമ്മ വന്നാൽ മൂത്തമ്മനെ കൊണ്ട് പറപ്പിക്കാന്ന്, അതന്നെ നല്ല എക്സ്പീരിയൻസാണ്.
കൊക്കയും നല്ല കത്തിയൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, അത് തട്ടുമ്പം തന്നെ താഴേക്ക് വീകും. ഒന്നാമത് കൊക്കയില്ല, കൊക്കയുള്ളതെല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് നമ്മൾ അപ്പുറത്തുനിന്ന് കൊക്ക വാങ്ങി ഒപ്പിക്കല്ലേ ഇതിന്. അതാ ഉമ്മ ഇങ്ങനെ പറയുന്നത്, ഓള് കുറേ ദിവസമായി തുടങ്ങിയിട്ട് നല്ല പത്ത് ചക്ക പറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ആ ഇത് ഞാൻ ഷോർട്സിലോട്ട് ഇട്ടേരം. പിന്നെ എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിക്കുന്നുണ്ട് ചക്കയുണ്ടോ എന്നല്ല. ഞാൻ പറഞ്ഞു ഇൻഷാ അള്ളാ ഇനി പറിച്ചാലും എടുക്കാന്നെല്ലാം പറ്റുന്നുണ്ട്. പിന്നെ ഓരോരുത്തരെ ഇഷ്ടമല്ലേ, നമ്മൾ അതും കൂടി ഒന്ന് കണക്കിലെടുക്കണമല്ലോ, ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തട്ടിക്കളയാൻ പാടില്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഈ അതിൻ്റെ ഇടയ്ക്ക് നമ്മളവിടുന്ന് ചക്ക ഇങ്ങനെ കഴിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അതിൻ്റെ ആ ഒരു എന്താ പറയാ വള്ളിനീര എന്താണെന്നറിയില്ല, അതിങ്ങനെ കൈക്ക് പിടിച്ചിട്ട് അതങ്ങനെ പോണേയില്ല. അത് ഞാനിങ്ങനെ വെളിച്ചെണ്ണ വെച്ചിട്ട് അതങ്ങ് കളയുക ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ചക്കൻ്റെ ബാക്കിൽ അങ്ങനെ പോവാത്തത്. ഇതിങ്ങനെ ആയാലും പെട്ടെന്നൊന്നും പോവില്ല, അതിങ്ങനെ നീക്കിയെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ എന്തെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവളെ മരുവന് ചക്ക എടുക്കാൻ വന്നത് കേട്ടോ. ഞാൻ അതൊന്നും അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, മോശമല്ലേ. അപ്പം ഞാനതാ രണ്ട് ചക്ക ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർ വരാൻ ലേറ്റ് ആയിന്, ആറ് മണിയെല്ലാം ആയിന്. ഇത് ഞാൻ പിറ്റേ ദിവസം എടുത്ത് വെച്ചതായിരുന്നു.